അക്ബറെ, നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളുടെ കൂടെ നിന്ന നെവിൻ ഈ പറയുന്ന സാധനങ്ങൾ അടിച്ചു മാറ്റി തിന്നപ്പോ നിങ്ങൾക്കന്ന് ഒരു നാക്കുമില്ലേ? അനുമോളോ ആദിലയോ നൂറയോ അനീഷോ സാബുമാനോ എടുത്തിരുന്നെങ്കിൽ ഇന്ന് അങ്ങ് 10 വിടർത്തി ആടിയനെയല്ലോ. ഇവിടെ ക്ലിയർലി പാർഷ്യാലിറ്റി വിസിബിൾ ആണ്. ഇവരുടെ ഗ്രൂപ്പിൽ ആരെങ്കിലും ആണ് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ നെവിനെ നീ ഇത് എടുത്തത് ശരിയായില്ല കേട്ടോ. അനുമോളോ ആദിലയോ നൂറോ ചെയ്യുന്നെങ്കിൽ വേറെ ടോണ്. ഇത് അക്ബർ മാത്രമല്ല, ആര്യനായിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ, നിന്റെയൊക്കെ നട്ടലുകൾ എവിടെ പോയി? ഞാൻ സത്യമായിട്ട് ഞാൻ ചോദിക്കുക, ഞാൻ ഇങ്ങനെയൊന്നും ഞാൻ സംസാരിക്കട്ടെ, പക്ഷെ ഞാൻ ചോദിച്ചു പോവാണ്. ഇന്ന് ഈ പറയുന്ന പോലെ നെവിനാണ് ഈ പറയുന്ന തൈരിന്റെ പകുതി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി അതിന്റെ പേരിൽ അവിടെ ഒരു വഴക്ക് നടക്കുന്നത്. നെവിൻ എടുത്തത് കൊണ്ടാണോ നിങ്ങൾ ആരും ഒന്നും മിണ്ടാതെ കളി തമാശയായിട്ട് എടുക്കുന്നു? നെവിനാണ് എടുത്തതെന്ന് അറിയുന്നതിന് തൊട്ട് മുന്നേരം ആരെടുത്താലും ജീപ്പാണ്, ആരെടുത്താലും മോശമാണ്. അനു എടുത്തോന്ന് ചോദിക്ക്, ആദിലെടുത്തോന്ന് ചോദിക്ക്, നൂറെ നീ എടുത്തോ, ഇവരുടെ നിന്ന് പിടിച്ചു വാങ്ങിക്കാനൊക്കെ എന്തോ ഉഷാറായിരുന്നു. നെവിൻ എടുത്തെന്ന് പറഞ്ഞപ്പോ ആ ഗുദാഹവ എല്ലാം ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരക്ഷരം ഇവന്റെ ഒന്നും വാക്കാത്തില്ല. കാരണം അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണ്. ഇന്നും പെൺപട കയറി മേഞ്ഞു വിട്ടിരിക്കുകയാണ്. അനുവിന്റെ നിന്റെ വാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അനുവിന്റെ വാപ്പാക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ വഴക്കാണ്. ഫ്രിഡ്ജ് തല്ലി തകർത്തു. ആ ലെവലിലാണ് അതിനകത്ത് ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം താഴെ മറിഞ്ഞു വീണു. ഭയങ്കര വിഷയങ്ങളാണ് രാവിലെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കം മുതൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്യാപ്പ് കിട്ടണ്ടേ വരാൻ വേണ്ടി പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് രാവിലത്തെ. So welcome back to Ansif Moonlet Media. I am Ansif. രാവിലെ തന്നെ മോർണിംഗ് സോങ് സോനാരേ സോനാരേ സോന നിലാവ് തെളിഞ്ഞില്ലേ, അതാണ് പാട്ട്. കിച്ചണിൽ അക്ബറും ആര്യനും നെവിനും കൂടെ വരെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ. ഇന്നലത്തെ വെസലൊക്കെ അനുമോളടുത്ത് കഴുകാൻ പറഞ്ഞിട്ട് അനുമോൾ കഴുകിയിട്ടില്ല. കാരണം അനുമോൾ പറയുന്നത് എന്തുവാ, ഇന്നലെ നമ്മളും പ്രത്യേകിച്ചുണ്ടാക്കി നിങ്ങളും പ്രത്യേകിച്ചുണ്ടാക്കി, നമ്മളുണ്ടാക്കിയ നമ്മൾ കഴുകി, നിങ്ങളുണ്ടാക്കിയ നിങ്ങൾ കഴുകിക്കോ എന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷമുള്ളത് ഞാൻ കഴുകിത്തരാം. ഇവർക്കത് പറ്റത്തില്ല. ഓക്കെ, വെസലുകൾ അവിടെ കിടക്കുകയാണ്. അപ്പൊ വെസൽ കഴുകാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നവിനും ആരോടൊപ്പം നമുക്ക് കഴുകി ചെയ്യാമല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ? അപ്പോഴത്തേക്ക് അനീഷ് പറയാണ്, നിങ്ങൾ വെസൽ കഴുകാൻ വേണ്ടി ഒന്നുകിൽ വെസൽ ടീമിലുള്ള അനുമോളെ വിളിക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചൊരു തീരുമാനം ഉണ്ടാക്കുക. എന്താണ് ചെയ്യണം? നിങ്ങൾ ക്യാപ്റ്റന്മാരല്ലേ, നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ അറിഞ്ഞൂടെ? വളരെ മാന്യമായിട്ടാണ് അനീഷ് പറയുന്നത്. നിങ്ങൾ അത് ലൈവ് പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോ ആര്യൻ, നമുക്കറിയാം നിങ്ങൾ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട അനീഷ് കേട്ടല്ലോ. അപ്പൊ അനീഷ് ടീമിനെ വിളിച്ച് നിങ്ങൾക്കൊണ്ട് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിരിച്ചുവിട്, ഷഫിളാക്ക്, വെസലിലെ ആൾക്കാരെ മാറ്റും, അപ്പൊ പ്രശ്നം സോൾവ് ആവൂലേ? അപ്പോ അക്ബർ, നമുക്കറിയാം, താൻ പോടോ താൻ പോടോ, തന്റെ കാര്യം നോക്കി, താൻ ഇവിടെ വന്ന് നമ്മളെ പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. നമുക്കറിയാം, നമ്മൾ ക്യാപ്റ്റൻസ് അല്ലേ, താൻ ഇവിടെ കയറി അധികം ഇടപെടാൻ വരണ്ട, താൻ എന്തൊക്കെയാ ചെയ്തെന്നുള്ള നമുക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. അപ്പൊ ഞാൻ ആലോചിക്കണേ, അതിനെ മാത്രം അനീഷ് വല്ലോ ഇവിടെ പറഞ്ഞു, നിങ്ങൾ ക്യാപ്റ്റന്മാരല്ലേ, ഇത് പോയി ഒന്ന് കൺവേ ചെയ്ത് സംസാരിച്ച് റെഡിയാക്കെന്ന് മാത്രമാണ് അനീഷ് പറഞ്ഞത്. അപ്പോ ടീം ഷഫിൾ ചെയ്യേ. അപ്പൊ അനീഷിനോട് നിങ്ങൾ വീണ്ടും ഇത്രയും കേട്ടിട്ടും അനീഷ് സമാധാനത്തിലും നിങ്ങൾ ടീം ഷഫിൾ ചെയ്യ്, വിഷയം തീർന്നല്ലോ. അപ്പൊ അക്ബർ എടോ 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 താൻ മിണ്ടാതിരിക്കൂടെ, നിങ്ങളല്ലേ അന്ന് സാബുമാന്റെ വിഷയത്തില് സാബുമോൻ ക്യാപ്റ്റൻ ആയിരുന്നപ്പോ വൈകുന്നേരം നിങ്ങളല്ലേ പ്രശ്നം ഉണ്ടാക്കി അലമ്പിയത്, എന്നിട്ട് താനാണോ മിണ്ടാൻ വരുന്നത്? അപ്പൊ പിന്നെ അനീഷിനൊന്നും പറയാനില്ല, കാരണം അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ട് ആ വിഷയത്തില്. Then അടുത്ത് ഫ്രിഡ്ജിലെ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആരനും അക്ബറും കൂടി. അപ്പോ ഉണ്ട് തൈരിന്റെ പകുതി കാണാനുണ്ട്. ഇതെവിടെ പോയി പകുതി തൈര് ആരെടുത്തു? അപ്പൊ ഇത് കേട്ടോണ്ട് നൂറ വരെയാണ്, നൂറ ദൂരെ നിന്ന് വരുവാണ്. അപ്പം ആരെടുത്തു എന്ന് പറഞ്ഞാൽ നൂറ വന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു പാക്കറ്റ് തൈരിന്റെ 1 ലിറ്റർ പാക്കറ്റ് തൈരാണ്, അതിന്റെ അര ലിറ്ററോളം കാണാനില്ല. അപ്പം എവിടെയാണ് കണ്ട്, ആരാണ് കേടെടുത്തത്? അപ്പോഴത്തേക്കും ഈ പറയുന്ന അക്ബർ മാരനോട് ചോദിക്കുന്നു, നൂറ നീയാണോ എടുത്തത്? അല്ല, ഞാനല്ല എടുത്തത്. അപ്പൊ പിന്നെ അനുമോളായിരിക്കും എടുത്തത്. അപ്പൊ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അനുമോളാണോ ആദിലാണോ ആരാണ് എടുത്തത്? അങ്ങനെ ഓടി നടന്ന് എല്ലാവരും എടുത്ത് എന്ത് ചെയ്യുന്നു, നൂറ ചോദിക്കുന്നുണ്ട് നീയാണോ നീയാണോ എന്ന്. അപ്പൊ ആദിൽ പറയുന്നുണ്ട് ഞാനല്ല, സാബുമോൻ പറയുന്നുണ്ട് ഞാനല്ല, അനീഷ് അവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ അനുമോൾ ബാത്റൂമിൽ നിൽക്കുകയാണ്, പോയി ചോദിക്കുന്നു. അപ്പം അനുമോൾ പറയാണ് അക്ബറും ആരനും കൂടി ആയിരിക്കും എടുത്തത്, കാരണം ഇന്നലെ അതിന്റെ ചുറ്റും നിന്ന് ചുറ്റി കളിച്ചുകൊണ്ട് രാത്രി പുതപ്പിനടി കയറുന്ന ഞാൻ കണ്ടു. അപ്പൊ എന്തോ ഇവന്മാരെ എടുത്ത് തന്നിട്ടുണ്ട്, ഇവന്മാരത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നൂറ പറയണ നീ വാ, നീ വരുന്ന, ഞാൻ എന്റെ പാർട്ട്ണർ നീ എടുക്കാൻ പോവാണ്. നൂറ നേരെ കിച്ചണിൽ വരുന്നു. എടാ നീയൊക്കെ തന്നെയല്ലേ ഇന്നലെ എടുത്തെന്നാണല്ലോ അനുമോള് പറഞ്ഞത്, നീയൊക്കെ ഇവിടെ കിടന്ന് ചുറ്റി കളിക്കുന്ന കണ്ടത് നമ്മളെ നീയൊക്കെയാണ് എടുത്തത്. അപ്പൊ അക്ബർ ദേ അനാവശ്യം പറയരുത്, നമ്മളെടുത്ത് അവള് കണ്ടോ, അവള് കണ്ടോ, അവള് കണ്ടില്ലല്ലോ, പിന്നെ അവളടുത്ത് അലക്കാൻ പറയരുത്. അപ്പോഴത്തേക്കും നൂറ പറയണത് ഇനി എന്തോ ആവട്ടെ, എനിക്ക് എന്റെ ഷെയർ കിട്ടിയേ പറ്റത്തുള്ളൂ, ഇതിനകത്ത് നിന്ന് ആരായാലും പകുതി എടുത്തത് മോശമാണ്. അപ്പോഴത്തേക്കും അക്ബർ ആരുടെ കൂടെ എങ്കിൽ പിന്നെ നെവിനായിരിക്കും, ഇത്രയും നേരമാരെ കത്തി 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 നിന്നതാണ്, എങ്കിൽ പിന്നെ നെവിനായിരിക്കും എടുത്തത്, നെവിൻ വരട്ടെ നമുക്ക് ചോദിക്കാം, അവൻ ടോയ്ലറ്റിലെല്ലാം വരട്ടെ. എന്ത് സമാധാനത്തിന്റെ ശില്പികളെന്ന് നോക്കണം അക്ബർ മാരനും കൂടെ. കാരണം നെവിനാണല്ലോ ഈ ബാക്കിയുള്ളത്, അപ്പൊ നെവിനാണ് എടുത്തതെന്നുള്ള ഭൂലോക കള്ളനെന്നുള്ള കാര്യം ഇവർക്കറിയാം. അപ്പോ വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ നൂറ പറഞ്ഞു പറ്റില്ല, എനിക്ക് എന്റെ ഷെയർ വേണം, ഞാൻ എടുക്കാൻ പോവാണ്, ഇതിനകത്ത് പകുതി എടുത്തത് ആരായാലും എനിക്ക് എന്റെ ഷെയർ വേണം, ഞാൻ ബാക്കി എടുക്കുന്നു. അങ്ങനെ നൂറ എന്ത് ചെയ്യുന്നു, ബാക്കി എടുക്കാനായിട്ട് തുടങ്ങുന്നു, എന്റെ ഷെയർ എനിക്ക് വേണം. അപ്പൊ ആരൻ എന്ത് ചെയ്യുന്നു, ഈ പകുതി എടുത്ത് തൈര് പിടിച്ചു മേടിക്കുന്നു. പിടിച്ചു മേടിക്കുമ്പോൾ പുതിയ പാക്കറ്റ് തൈര് ഫ്രിഡ്ജിനകത്തിരിക്കുകയാണ്. ഇത് പോയി നേരെ നൂറ എടുക്കാനായിട്ട് ഫ്രിഡ്ജ് തുറക്കുമ്പോഴത്തേക്കും ഈ ആരും വെച്ച് അടയ്ക്കുന്നു. ഇവളുടെ കൈ കുറച്ച് അതിനകത്താകുന്നുണ്ട് നൂറയുടെ. എന്ന് നൂറ പറയും എന്റെ കൈ അകത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ആരെണ്ണത് വിടുന്നു. വീണ്ടും തുറക്കുന്നു. ഇങ്ങനെ തൈരെടുക്കുന്നതിന്റെ തിരക്കിൽ ഇങ്ങനെ സോക്കറ്റുകളുണ്ടല്ലോ ഫ്രിഡ്ജിൽ അടുക്കി വെച്ചിരിക്കുന്നത്, ഇത് പിടിയും വലിയുമായി ഇതെല്ലാം താഴെ വീണ് ഉടയുന്നുണ്ട്. കുറെ സാധനങ്ങൾ ഈ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന കുറെ കുപ്പികളും പാട്ടകളും ഈ സോക്കറ്റുകളും റാക്കുകളും എല്ലാം താഴെ വീണ് ആകെ നാശകോശമാവുന്നുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിന്റെ പേരിൽ അവിടെ കിടന്നുകൊണ്ട് വഴക്കാണ്. നൂറ് അവിടെ കിടന്ന് ബഹളം വെച്ച് ആ പുതിയ പാക്കറ്റ് തൈര് പിടിച്ച് വാങ്ങിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട് ഫ്രിഡ്ജിനകത്തുനിന്ന്. ഓൾറെഡി പഴയ പാക്കറ്റ് എടുത്തു, പകുതി നെവിൻ അടിച്ചോണ്ട് പോയെന്ന് എടുത്തോണ്ട് വന്നു. അപ്പോഴാണ് നെവിൻ വരുന്നത്. നെവിൻ വന്നിട്ടാണ് ആരാ എടുത്ത നെവിനെ പറ, ആരാ എടുത്തത്? ഞാനാ എടുത്തത്, ഞാൻ എടുത്തത്, എന്താ ഉള്ളത്, ഞാൻ എടുത്തു, എനിക്ക് വിശന്ന് എടുത്ത് കഴിച്ചു. അപ്പൊ നിന്റെ വയറ് മാത്രം നിറയ്ക്കുക അല്ല അവിടെ ചെയ്യാനുള്ളത്, ബാക്കിയുള്ള എല്ലാവർക്കും കഴിക്കാനുള്ള സാധനമാണത്, നിനക്ക് മാത്രം എടുത്ത ഞാൻ എടുത്തു. അപ്പം അക്ബറിനും ഈ പറയുന്ന എന്താണ് ആരിനും നിങ്ങൾക്ക് നട്ടലിന്റെ ഭാഗത്ത് ഈ വാഴപ്പിണ്ടിയാണോ പറക്കി വെച്ചിരിക്കുന്നത്? കാരണം ഇത്രയും ഈ പെണ്ണുങ്ങളടുത്ത് കത്താനേ നിനക്കൊക്കെ അറിയൂ.
നിനക്കൊക്കെ അറിയാം. കാരണം അവളുകളൊന്നും മിണ്ടൂല എന്നൊരു തോന്നലുകൾ നിനക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഇന്നലത്തോടെ അവളുകൾ അങ്ങ് മാറ്റി തന്നു. പൊരിച്ച് കളഞ്ഞില്ലേ, കയറി കയറി തകർത്ത് കളഞ്ഞ് വിളിച്ച് ഇവന്മാരെന്ന് വെച്ച് കഴിഞ്ഞില്ല എന്താ പറയാ, നക്കികളെ നരഭോജികളാക്കി ഇടുന്ന അവസ്ഥയാക്കി കളഞ്ഞു ഇവളുകൾ. അത്ര ലെവലിലാക്കി ഇട്ടു. അങ്ങനെ നെവിൻ വരുന്നു, ഞാനാണ് എടുത്തതെന്ന് പറയുന്നു. പെണ്ണുങ്ങൾ അങ്ങോട്ട് കത്തിക്കയറാണ്. നീ എന്തിനെടുത്തു? പകുതി എടുത്ത് എന്താണ് കാര്യം? വഴക്ക് കൂടി പ്രശ്നമാവുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അനു വന്നിട്ട് നൂറ ഇതാ, നൂറ നിന്റെ കൈ ഇരിക്കുന്ന താന്ന് പറഞ്ഞ് അനു അനുവിന്റെ പോക്കറ്റിൽ കയറ്റിയിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ ആരൻ ഇങ്ങനെ കുറുകെ എന്തോ വരുന്നുണ്ട്. ദേഹത്തോട് മാറില്ലടാ, മാറില്ലടാ അങ്ങോട്ട്. അപ്പൊ വീണ്ടും ഇങ്ങനെ തുടങ്ങും, മാറി നിലടാ പന്നി, നീ അങ്ങോട്ട്, നീ മാറി നിലടാ എന്നും പറഞ്ഞുകൊണ്ട് അനുവും ആര്യനും കൂടെ അവിടെ കിടന്ന് പുക്കറ്റ വഴക്കാണ്. നീ പെണ്ണുങ്ങളെ ദേഹത്തെങ്ങാനും തൊട്ടാ തൊട്ടാ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനു ഭയങ്കര കലിപ്പാണ് ആര്യൻ്റെ അടുത്ത്. അപ്പൊ ആര്യൻ ഇങ്ങനെ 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 തൊടാനായിട്ട് വരുന്നത്. അപ്പൊ ആദ്യം അതേ കൺസെന്റ് ഇല്ലാതെ തൊടരുത്, കൺസെന്റ് ഇല്ലാതെ ഒരാളുടെ ദേഹത്ത് തൊടാൻ നിനക്ക് അധികാരമില്ല. നിന്റെ പല പ്രവർത്തികളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒന്നും നമ്മളെ കൊണ്ട് നീ ചെയ്യിപ്പിക്കരുത്. അതായത് മീൻസ് ഇന്നലെ ഇതിനിടയിൽ കൂടെ വേറൊരു വിഷയം നടന്നു, ഞാൻ പറഞ്ഞുതരാം, ഞാൻ എപ്പിസോഡ് റിവ്യൂവിൽ അത് വിട്ടുപോയി. ഈ അനുമോള് ഇവനെ പാൽക്കുപ്പി പാൽക്കുപ്പി എന്നാണല്ലോ വിളിക്കുന്ന ആര്യനെ. അപ്പൊ ഇന്നലെ രാത്രി നൂറയുടെ അടുത്ത് എന്തോ പാല് തരുമെന്നോ അങ്ങനെ എന്തോ ചോദിച്ചു. അത് എന്തിനു ശേഷം? മറ്റേ പൊക്കൾ നോക്കിയ കേസിന് ശേഷമാണ് ഈ വിഷയം നടക്കുന്നത്. അതെ, ഈ വിഷയം നടക്കുന്നത് പൊക്കൾ നോക്കിയ കേസിന് ശേഷമാണ്. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് ഇത് ഡബിൾ മീനിങ് അല്ലേ? അതിനുശേഷം അതിന്റെ പേരിൽ അവിടെ നല്ല രീതിയിൽ അവർ കൺവേ നടക്കുന്നുണ്ട്. ആരും പറഞ്ഞാലും ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ എന്നെ പാൽക്കുപ്പിന്ന് വിളിക്കുമ്പോൾ ഞാൻ പാല് തരുമോ, പാല് കൊടുക്കണോ, പാല് വേണോ, നൂറ പാല് തരുമോ, അങ്ങനെയാണ് ചോദിച്ചത്. വേറെ ലെവലിൽ അത് വളരെ മോശമാണത്, വളരെ മോശമാണ് ആ സാധനം ചോദിച്ചത്. ഓക്കെ, അടുത്ത് അങ്ങനെ അതിന്റെ പേരിൽ അവിടെ വഴക്ക് നടക്കുന്നു. വഴക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അക്ബറും അനു കൂട്ടയടിയാണല്ലോ. അക്ബറും അനുവും കൂടെ കിടന്ന് പോയി കുളിക്കടാ, പോയി അടിച്ചനച്ച് കുളിക്കടാ. അപ്പൊ ഈ അക്ബർ സൈലന്റ് ആയിട്ട് നിന്റെ വാപ്പ വാപ്പ എന്നിങ്ങനെ പറയുന്നുണ്ട് എന്നാണ് അനുവും സമ്മതിക്കുന്നുണ്ട് ഈ സാധനം, അക്ബറും സമ്മതിക്കുന്നുണ്ട്. നമുക്ക് ലൈവിൽ ശബ്ദമല്ലേ കേൾക്കുന്നുള്ളൂ, നമ്മളെല്ലാവരും വാ നോക്കിക്കൊണ്ടിരിക്കുന്നില്ലല്ലോ. അപ്പോഴേ ഈ വിഷയത്തിന്റെ പേര് വാപ്പാക്ക് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും പ്രശ്നം നടക്കുകയാണ്. അനീഷ് പറയുന്നത് അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല, നീ ഒരു പെൺകുട്ടിയുടെ അച്ഛനെ വിളിച്ചത് നീ ശരിയല്ല, നീ വിളിച്ചത് ഞാൻ കേട്ടതാണ്, അത് അവളാണ് വിളിച്ചത്. അല്ല അക്ബർ, നീ ആദ്യം വിളിച്ചിട്ടാണ് അവൾ തിരിച്ചു വിളിച്ചത്. അപ്പൊ അനുമോള് ഞാൻ കേട്ടോണ്ടിരിക്കണോ? എന്റെ അച്ഛനെ വിളിക്കുമ്പോൾ ഞാൻ കേട്ടോണ്ടിരിക്കണോ? ഞാൻ തിരിച്ചു വിളിച്ചു, ഞാൻ തിരിച്ചു വിളിക്കാതെ ഞാൻ എന്താണ് ചെയ്യണത്? അപ്പം അനീഷ്, നീ ഭീരുവാണോ അക്ബറെ? നിനക്ക് അവളെ വാപ്പയ്ക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വന്ന് വിലക്കിയ കാര്യം നിനക്കവിടെ വാപ്പയ്ക്ക് വിളി, നീ എന്താ ഉറക്കം വിളിക്കാത്തത്? നീ പതിയെ ചുണ്ടനക്കി വിളിച്ചതിന്റെ കാര്യം എന്തോ? നിനക്ക് പേടിയുണ്ട്, നിനക്ക് പേടിയുണ്ട്, നീ ഭീരുവാണ്. അക്ബർ ഒന്നും മിണ്ടുന്നില്ല. ഉം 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 ഉം. അങ്ങനെ ഈ പേര് പറഞ്ഞ അക്ബർ, അനു, ആരൻ, ആദില, ഇവനിക്ക് അതിന്റെ വില അറിയില്ല. ഇവൻ ഇവന്റെ വീട്ടിലും ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഈ എങ്ങനെയാടാ നീ എങ്ങനെയാടാ ഒരു കുടുംബമായിട്ട് നീ ജീവിക്കാൻ പോകുന്നത്? കല്യാണം കഴിച്ച് നീ എങ്ങനെ നിന്റെ ഭാര്യയോടെ ജീവിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് അനു കേറി അടിക്കുകയാണ്.
അനീഷിനെ അല്ല അനീഷിനെ എന്ന് അക്ബറിനെ, അക്ബറെ പടമായി ഇരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് കമന്റ്. അപ്പൊ ആദില, നീ നിന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി ഇമ്മാതിരി വർത്താനം. വീക്കെൻഡിൽ നിന്റെ കാര്യം ലാലേട്ടൻ ചോദിച്ചില്ലെങ്കിലും നിന്നെ വെള്ള പൂശിയാലും നമുക്കറിയാമല്ലോ ഇവന്റെ തനിക്കോണം. That means അവിടെ ഉള്ള വീട്ടുകാർക്ക് ഉൾപ്പെടെ അറിയാം അക്ബറിനെ വെള്ള പൂശാനാണ് വീക്കെൻഡ് വെച്ചിരിക്കുന്നതെന്ന്. ഇത് പുറത്തെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം ഇപ്പൊ വീടിനകത്തും പറയണം. അപ്പൊ അതിലൊരു കാര്യം ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറയട്ടെ, ജനങ്ങൾ മൊത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ബറിനെ വെള്ള പൂശാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വീടിനകത്തുള്ളവർക്കും തോന്നാണ്. അവര് വ്യക്തമായിട്ട് ആദില പറയുന്നുണ്ട് വീക്കെൻഡിൽ നിന്റെ കാര്യം ചോദിച്ചില്ലെങ്കിലും, that means ഇവന്റെ കാര്യം ഒന്നും ചോദിക്കില്ല, ഇവനെ സ്കിപ്പ് അടിച്ച് വിടും എന്ന് ഇവർക്കറിയാം. വെള്ള പൂശിയാലും that means ഇവന്റെ അടുത്ത് ചോദിച്ചാലും ഇവനെ വെള്ള പൂശും. അടുത്ത് നമുക്കറിയാം ഇവന്റെ തനിക്കോണ എന്നാണ് ആദില പറയുന്നത്. എന്നിട്ട് നെവിന്റെ അടുത്ത് നെവിനെ നീ ആ കാണിച്ച ബോറാണ് കേട്ടോ, നീ അതങ്ങനെ എടുക്കാൻ പാടില്ല, നീ അത് ഭയങ്കര അൺഫെയർ ആയിട്ട് അങ്ങനെ കാണിച്ചു. ഇത്രയും അല്ലത് എന്റെ പൊന്നു മക്കളെ, ആ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിലപ്പുറം കത്തുന്ന നിങ്ങൾ കണ്ടോ? അക്ബർ വാരനും കത്തൂല, ഇവന്മാര് കത്തൂല. കാരണം ഇവന്മാരെ തങ്ക കൂടമല്ലേ നെവിൻ, ഒന്നും മിണ്ടത്തില്ല. അപ്പൊ അനുമോളി, എടാ നിന്റെ ഷിങ്കിടി രണ്ടെണ്ണം, നിന്റെ ഷിങ്കിടി ഒരുത്തന്റെ കൂടെ ഇരുന്ന ആ ഷിങ്കിടിച്ച് പോയി ആര് ലക്ഷ്മി, ഇനി പോവാൻ ഇരിക്കുന്നേ ഉള്ളൂ ഇവിടെ നിന്ന്. അപ്പൊ നൂറ, ഒരാള് ഹോസ്പിറ്റലിൽ കിടന്ന് അവിടെ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ നീയൊക്കെ ഇവിടെ കാണിക്കുന്ന വേലകൾ നമ്മൾ നല്ല കണ്ടു, ചിരിച്ച് കളിച്ചു ഇവിടെ നടന്നത്. അപ്പൊ നവീൻ, അയ്യോ നിങ്ങൾ എന്തായിരുന്നു കണ്ണാരം മുത്തി കളിയോ ഇത്രയും പറഞ്ഞിട്ട് ഈ കാട്ട് മോട്ടിച്ചും തിന്നിട്ട് ഈ പറഞ്ഞ അടുക്കളയിൽ കയറി അടുത്ത് നെവിൻ പണിയെടുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അക്ബറും ആരോടെ നട്ടല്ല നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇവന്മാർക്ക് ചൊണയുണ്ടെങ്കിൽ ഇവന്മാർക്ക് പറഞ്ഞുകൂടെന്നോ, നട്ടലുണ്ടെങ്കിൽ ഇവന്മാർക്ക് പറയില്ലായിരുന്നു, എടാ നീ ഇവിടെ പണി ചെയ്യണ്ട, നീ മാറ്, നീ സാധനം അടിച്ചു മാറ്റിയതാണ് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ. ഇത് നെവിൻ മൂക്കറ്റ തട്ടിയാൽ ഇവർക്ക് ഒരു കുഴപ്പമില്ല. ബാക്കിയുള്ളവരൊന്ന് രുചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവന്മാർക്കത് പ്രശ്നം. എനിക്കത് മനസ്സിലാവുന്നില്ല ഈ സാധനം. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അപ്പോഴത്തേക്കും ആദിലയും നൂറയും അനുകൂടെ പറഞ്ഞു, ഇവർ പറയുന്ന പോലെയാണോ നമ്മൾ ഇമോഷൻ കാണിക്കേണ്ടത്? നമുക്ക് വിഷമം ഉണ്ടായിരുന്നു, ഷാനവാസിക്ക് പോയതിനായിരുന്നു നമുക്ക് വിഷമമുണ്ട്, നമുക്ക് എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? നമുക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നവീൻ പറയാണ്, ഫുഡ് തിന്നതിന് ഞാൻ ലാലേട്ടൻ വരുമ്പോ ഞാൻ അങ്ങ് സോറി പറഞ്ഞ് അങ്ങ് തീർത്തോളാം, വേറെ ഒന്നുമില്ലല്ലോ. മീൻസ് അത്രക്കേ ഉള്ളൂ, അത്രക്കേ ഈ ഹൗസിൽ നടക്കുള്ളൂ എന്നുള്ള കാര്യം നെവിനും അറിയാം. അതുപോലെ തന്നെ ആർക്കറിയാം, ഈ വീട്ടുകാർക്കും അറിയാം ഇത് വലിയ ചർച്ചയൊന്നും ആവാൻ പോകുന്നില്ലെന്ന്. എന്റെ പൊന്ന് മേക്കേഴ്സെ, നിങ്ങളിതൊന്ന് തെളിയിക്ക്, ഇത് നിങ്ങളൊന്ന് സംസാരിക്ക്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കൊള്ളാം, നട്ടലില്ലാത്ത ആളുകളാണ് അതിനകത്തുള്ളതെന്നും പാർഷ്യാലിറ്റി ഉണ്ടെന്നും വാഴപ്പിണ്ടിയാണ് നട്ടുള്ള സ്ഥാനത്തെന്നും വളരെ വ്യക്തമാണ്, വിസിബിൾ ആണ്. പോയി കണ്ടു നോക്ക് ലൈവ്, കൊള്ളാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.